മനുഷ്യൻ എപ്പോഴാ സിവിലൈസേഷൻ ആയത്, സംസ്കാരമുള്ളവനായത്? ഒന്ന്, അവൻ വീടുണ്ടാക്കി, ചുട്ട കട്ടകൾ കൊണ്ട് വീടുണ്ടാക്കി. ഞാൻ വെല്ലുവിളിക്കുന്നു നിങ്ങളെ, സിന്ധു നദീതട സംസ്കാരം എടുക്കും നിങ്ങള്. പിന്നെയോ അവൻ അഴുക്ക് ചാലുകൾ നിർമ്മിച്ചു. അവന്റെ വീട്ടിലെ വീട്ടിൽ നിന്ന് വരുന്ന വൃത്തികെട്ട വെള്ളമൊക്കെ പോവാൻ അഴുക്ക് ചാലുകൾ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനം കയ്യിൽ കാണാം. അവർക്ക് കുളിക്കാൻ ഒരു കുളമുണ്ടായിരുന്നു. നിങ്ങൾ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ച കുട്ടി പഠിച്ച പേര് the great Bath എന്നാണ് അല്ലേ? പഠിച്ചില്ലേ നിങ്ങള്? എന്നിട്ടോ ആ കുളി കുളിക്കാനുള്ള വലിയൊരു കുളം, the great Bath, മഹത്തായ ഒരു കുളിക്കാനുള്ള കുളം. എന്നിട്ട് അവരെഴുതി വെക്കണ്, ആ കുളിപ്പുരകളിൽ കുളിമറകളുണ്ടായിരുന്നു എന്ന്. എന്ന് പറഞ്ഞാല് ഉളുപ്പും മാനവും ലജ്ജയും ഉണ്ടായിരുന്നു ആളുകൾക്ക് എന്ന്. അപ്പോഴാണ് മനുഷ്യൻ സംസ്കാരമുള്ളവനായത്. ഞാനല്ല, ഖുർആനല്ല. പിന്നെ ചരിത്രം എഴുതി വെച്ചവരെ എഴുതി വെക്കാണ്. അങ്ങനെ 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 അവന്റെ വസ്ത്രത്തിന്റെ നീളം കൂടാൻ തുടങ്ങി, നാണം മറയ്ക്കാൻ തുടങ്ങി. അവൻ ഇണ ചേരുന്നത് സ്വന്തം ഇണയോട് മാത്രമായി. ഉണ്ടോ നിങ്ങൾ? അങ്ങനെ അങ്ങനെ കുടുംബവും കുട്ടികളും വീടും കിടപ്പാടവും അവൻ കൃഷി ചെയ്യലുമൊക്കെ ആരംഭിച്ചപ്പോഴാണ് കൂട്ടരെ മനുഷ്യൻ കാലങ്ങൾക്കിപ്പുറം ഇന്ന് കാണുന്ന രൂപത്തിൽ മറ്റു മൃഗങ്ങളെ അതിജീവിച്ച് ഏറ്റവും മികച്ച ജീവിയായത് എന്ന് എന്റെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ടവരറിയണം. അപ്പൊ ഇപ്പൊ നമ്മൾ ആരാ ഏറ്റവും മികച്ചത്? ഇനി ഞാൻ ഇപ്പൊ നിങ്ങളോട് പറഞ്ഞ കുറെ സാധനമുണ്ട്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ ഞാൻ പറഞ്ഞതൊക്കെ. ഇപ്പത്തെ അവസ്ഥ എന്താ? ഒക്കെ തിരിച്ചു പോവാണ്. ലജ്ജ, വസ്ത്രത്തിന്റെ നീളം അല്ലേ? ഞാനിപ്പോ വസ്ത്രത്തെ കുറിച്ച് പറഞ്ഞാൽ നാളെ വീണ്ടും വേണം കേസിന് പോവുക, മിണ്ടാൻ പറ്റൂല, പറയാൻ പറ്റുമോ? ഇന്നെന്താ അവസ്ഥ? വസ്ത്രത്തിന്റെ നീളത്തെ എത്രയുള്ളത് നിങ്ങൾ ചിന്തിച്ചോ? കോളേജിലും സ്കൂളിലും പഠിക്കുന്ന കുട്ടിയുടെ ടോപ്പ് ഇപ്പൊ എത്രയായി? എന്താ നമ്മളെ മക്കളെ വസ്ത്രത്തിന്റെ അവസ്ഥ? മറ്റു ആളുകൾ പോട്ടെ, നമ്മൾ പറയുന്നത് മറ്റാളുകളോടല്ല, നിങ്ങളോടാണ്. നാളെ സ്വർഗം കിട്ടണം എന്ന് ചിന്തിക്കുന്നവർ, ആഗ്രഹിക്കുന്നവർ, അവരോടാ, മറ്റുള്ള ആൾക്കാരോടല്ലല്ലോ നമ്മൾ പറയണത്. എന്താ അവസ്ഥ? ലജ്ജ എവിടെയെത്തി നിങ്ങൾ ചിന്തിച്ചോളൂ. കുടുംബത്തിന്റെ അവസ്ഥ ഇപ്പൊ എന്താ? കുടുംബം വേണ്ട. അപ്പൊ നമ്മൾ ഇനി എങ്ങോട്ടാ പോണേ? എങ്ങോട്ടാ? നമ്മള് മനുഷ്യൻ പഴയ കാലത്ത്, ചരിത്രാതീത കാലത്തില് നമ്മൾ ജീവിച്ച പോലെ ലജ്ജ പോയിക്കൊണ്ടിരിക്കുന്നു.